ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നിവിടെ നല്ല മഴയാണ് കേട്ടോ. ഇന്നെന്നല്ല, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. രാവിലത്തെ അവസ്ഥയാണ് കേട്ടോ ഇത്. ഇങ്ങനെ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് മിറ്റടിക്കാനോ ഒന്നും പറ്റുന്നില്ല. നമ്മൾ ഈ ഒരു നാട്ടിൻപുറം ആയതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റും മരങ്ങളും അതുപോലെ തന്നെ റബ്ബറും പ്ലാവും മാവും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മുറ്റത്തേക്ക് നിറയെ കരിയിലകളാണ് കേട്ടോ ഇങ്ങനെ കാറ്റ് ഊതുമ്പോൾ വീഴുന്നത്. നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ തോർന്ന് കിട്ടുമ്പോൾ അടിക്കുന്നതാണ്, എന്നാലും ആ കാറ്റ് ഊതുമ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ. ഇനിയൊന്ന് തോരാതെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അതുപോലെ കാറ്റും മഴയാണ് കേട്ടോ ഉള്ളത്. ഞാൻ ചെടികളൊക്കെ കുറേയൊക്കെ സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല മഴയായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പുറത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും വീടിൻ്റെ അകം വൃത്തിയാക്കാതെ പറ്റില്ലല്ലോ. അപ്പം ഞാൻ രാവിലെ തന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുവാണ് കേട്ടോ. നമ്മൾ സെറ്റിയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞിടുകയാണ്. അങ്ങനെ സെറ്റിങ് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട് വേണം നമുക്ക് അടിക്കാനും തുടയ്ക്കാനൊക്കെ ആയിട്ട്. ഇന്ന് നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം അടിച്ചിടുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്കിവിടെ നല്ല മഴയായതുകൊണ്ട് തന്നെ തുടച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഈ ഒരു ഈർപ്പം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിന്ന് തുടയ്ക്കുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. കുട്ടികളൊക്കെ എല്ലാം സെറ്റിയിൽ കൂടിയൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. രാവിലെ തന്നെ ഈ പണികളൊക്കെ കഴിയുവാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട് പെട്ടെന്ന് തന്നെ നീറ്റായ പോലെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ക്ലീൻ ആക്കണത്. അങ്ങനെ എല്ലാം പറക്കി ഒതുക്കിയൊക്കെ വെച്ചതിന് ശേഷം ഞാൻ അടിച്ചൊക്കെ ഇട്ടിട്ടോ. ഈ വൃത്തിയാക്കുന്ന ഭാഗമൊക്കെ അടിച്ചിട്ടു. ഇനി നമുക്ക് റൂമൊക്കെ ഒന്ന് അടിക്കാനുണ്ട്. അപ്പോൾ വൃത്തിയാക്കിയ ഭാഗത്തൊക്കെ നമ്മൾ ഒന്ന് ഊത് പുകച്ച് വെക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തണുപ്പിൻ്റെ സ്മെല്ല് മാറി നല്ലൊരു സ്മെല്ലുണ്ടാവാൻ വേണ്ടിയിട്ട് ഡെയിലി രാവിലെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് ഇതുപോലെ ഞാൻ ഊതൊക്കെ ഒന്ന് പുകയ്ക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം റൂമുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും അടിക്കാനൊക്കെ ആയിട്ട് പോയി. ആദ്യം തന്നെ ബെഡ്ഷീറ്റൊക്കെ മടക്കിയിട്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ അടിച്ചു വാരുന്നത്. അങ്ങനെ എല്ലാം അടിക്കലും തുടയ്ക്കലും അതുപോലെ തന്നെ നമ്മുടെ അലക്കും കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ എല്ലാ പണികളും തീർന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ കിച്ചണിലുള്ള പണികളാണ് ബാക്കിയുള്ളത്. അതൊക്കെ നമുക്ക് ഇന്ന് നമുക്ക് അധികം കറികളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും ചെറിയ കുട്ടികളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇന്ന് അധികം ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. ചെറിയ ഒരു ചാറുകറിയും അതുപോലെ ഒരു ഫ്രൈയും മാത്രമാണ് ഇന്ന് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിലേക്കുള്ള ബാക്കി പണികളൊക്കെ തീർക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മക്കളെ സ്കൂളിൽ നിന്നും മദ്രസയിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട് വരാനൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഞാൻ അതിൻ്റെ ഇടയിലൂടെ ചെയ്ത് തീർക്കാറുണ്ട്. ഇനി ഞാൻ മോനെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുപോയി വിടാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് വണ്ടിക്ക് പെട്രോൾ അടിക്കണം, അതുപോലെ തന്നെ മീനും മേടിക്കണം കേട്ടോ. അങ്ങനെ മോനെ ഇറക്കിയതിന് ശേഷം ഞാൻ വണ്ടിക്ക് പെട്രോൾ അടിച്ച് മീൻ മേടിക്കാനായിട്ട് പോയി. ഇന്നെനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന മീനുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്യാനായിട്ട് സിലോപ്പിയാണ് മേടിച്ചത്. അങ്ങനെ മീൻ മേടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോരാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. മീൻ വൃത്തിയാക്കി കിട്ടാനായിട്ട് കുറച്ച് സമയമെടുത്തു. അത് അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ അങ്ങോട്ട് മീൻ മേടിക്കാനായിട്ട് പോയ സമയത്ത് റോഡ് സൈഡിൽ ഒരു ചെടി കണ്ടിരുന്നു കേട്ടോ. അത് തിരിച്ചു വരുമ്പോൾ പറിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന ഈ ഒരു ചെടിയാണ് കേട്ടോ റോഡ് സൈഡിൽ കണ്ടത്. ചെടി എവിടെ കണ്ടാലും ഞാൻ പറിക്കുമെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പ്ലാന്റ് പറിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്. റോഡ് സൈഡിലാണ് നിന്നിരുന്നത്. ഇതൊരു കലേഡിയം പ്ലാന്റ് ആണ്. ആരോ ഇത് ഒരുപാട് ആയിക്കഴിഞ്ഞപ്പോൾ വലിച്ചെറിഞ്ഞതാണെന്ന് തോന്നണു. അങ്ങനെ റോഡ് സൈഡിൽ കിളിർത്ത് വന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സൊക്കെ കാണാനായിട്ട്. ഞാൻ ഒരുപാട് ഓൺലൈനിലും അതുപോലെ തന്നെ ഷോപ്പുകളിലൊക്കെ ഇത് സെയിലിന് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് ഞാൻ റോഡ് സൈഡിൽ വീഡിയോ പിടിച്ച സമയത്ത് കണ്ടിരുന്നു. അങ്ങനെ തിരിച്ച് റിട്ടേൺ വരുമ്പോൾ പറിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞാൻ കൊണ്ടുവന്നതും എനിക്ക് എപ്പോഴും ചട്ടിയിൽ മണ്ണ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നായിരിക്കും ഞാൻ പ്ലാന്റ് മേടിക്കുന്നതും നടുന്നതും ഒക്കെ. അതുകൊണ്ട് ഞാനിങ്ങനെ നടാനായിട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വെച്ചിരുന്ന ഒരു ചട്ടിയിലേക്കാണ് കേട്ടോ ഞാൻ നട്ട് വെക്കുന്നത്. ഇനി ഇത് ഒന്ന് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ചെടികളുടെ കൂട്ടത്തിൽ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. ഞാൻ നമ്മുടെ ചെടികളൊക്കെ കുറച്ച് മഴയായതുകൊണ്ട് തന്നെ സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സ്ഥലത്താണ് കേട്ടോ ഞാൻ ഈ ഒരു പ്ലാന്റും കൊണ്ടുപോയി വെക്കുന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത്. ആ മണ്ണിൽ നമ്മൾ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഇനി ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ പുതിയതായിട്ട് വന്ന അതിഥി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതിൻ്റെ ലീവ്സൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ചു വന്ന് കിച്ചണിലെ പണികളിലേക്ക് കയറി കേട്ടോ. ഇന്ന് ഞാൻ ചുരക്ക വെച്ചിട്ടുള്ള ഒരു കറിയാണ് റെഡിയാക്കണത്. അത് ഞാൻ സിമ്പിളായിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചുരക്കയൊക്കെ ആദ്യം തന്നെ ഞാൻ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് നമുക്ക് വേണ്ട, കുറച്ച് മാത്രം മതി കേട്ടോ കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഹാഫ് കറി ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ട് ബാക്കി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു സിപ്ലോ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എപ്പോഴാണോ കറി വെക്കേണ്ടത് ആ സമയത്ത് എടുത്ത് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് കറി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ പച്ചക്കറികളൊക്കെ ഞാൻ ഫ്രീസറിൽ ഇതുപോലെ സ്റ്റോർ ചെയ്യാറുണ്ട് കേട്ടോ. ചക്കയൊക്കെ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് ഞാൻ ഇതുപോലെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, ചക്കയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ അരിഞ്ഞിട്ട് ഇത് നമ്മൾ വറുത്തരച്ച് കറി വയ്ക്കാനാണ് കേട്ടോ പോണത്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു ചട്ടി എടുത്ത് അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ച ചുരക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ കറണ്ട് പോയിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് ലൈറ്റ് ഇല്ലാത്തത്.
അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ചൊരക്ക ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി കട്ട് ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള കറികളൊക്കെ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ മൺ മൺചട്ടിയിൽ കറി വെച്ച് കഴിയുമ്പോൾ. ഇനി നമ്മൾ രാവിലെ മേടിച്ചുകൊണ്ട് വന്നിട്ടുള്ള സിലോപ്പി മീനിൽ ഞാൻ നല്ലപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഇനി ഒരു കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചുരക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇത് തേങ്ങ വറുത്തരച്ചാണ് കേട്ടോ വെക്കണത്. വറുത്ത തേങ്ങയിലേക്ക് വലിയ ജീരകവും ചെറിയുള്ളിയും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തതാണ് കേട്ടോ. ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചുരക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് നമുക്കൊന്ന് താളിച്ച് കൊടുക്ക ഒഴിക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ കടുകും കറിവേപ്പിലയും കൂടി പൊട്ടിച്ച് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മീൻ പൊരിച്ചതും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. കലത്തിൽ അധികം ചോറുള്ളത് കൊണ്ട് എനിക്ക് വാർക്കാൻ ചെറിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി കുറച്ച് ഒരു വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ ഞാനും ആൻറ്റിമാരും അതുപോലെ തന്നെ അടുത്തുള്ള ചേച്ചിയും കൂടെ കൂടി ചക്കയൊക്കെ ഇട്ടിട്ട് വെട്ടി എടുക്കുവാണ് കേട്ടോ. ഇതാണ്
ഇങ്ങനെ ഞാൻ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഇപ്പോഴും നല്ല മഴയാണ് കേട്ടോ പുറത്ത്. എന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞാൻ ചക്ക അടയുണ്ടാക്കുവാണ് കേട്ടോ. ചക്കപ്പഴം വേവിച്ചിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തേങ്ങയും പൊടിയും അതുപോലെ തന്നെ ശർക്കരയൊക്കെ ഇട്ടിട്ട് ഏലക്കായ പൊടിച്ചതുമൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കുഴച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ അടയുണ്ടാക്കുന്നത്. ഇത് എടനേലയിലാണ് കേട്ടോ. എടനേലയിലാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ചക്കയുടെയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.